വട്ടക്കുന്നേലാരെന്ന് എനിക്കറിയില്ലെന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന. വട്ടക്കുന്നേലെന്ന് പറയുന്നത് അന്നത്തെ കാതോലിക്ക ബാവയാണ്. അപ്പൊ അന്നത്തെ കാതോലിക്കയെ കുറിച്ച് അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ വിളിക്കുന്ന മുദ്രാവാക്യമാണ്. കാരണം സിറിയൻ ഓർത്തഡോക്സ് സഭയിൽ യാതൊരു ദൈവശാസ്ത്രപരമായ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. അന്ത്യോക്യയിലെ പാത്രിയർക്കീസാണോ അതോ ദേവലോകത്തിരിക്കുന്ന
ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജയശങ്കർ, അങ്ങ് ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അങ്ങ് പറയുന്ന വാക്കുകൾ 100% ആധികാരികവും പക്ഷപാതരഹിതവുമാകണമെന്ന് അതുകൊണ്ട് തന്നെയാണ് സാമാന്യ ജനം ആഗ്രഹിക്കുന്നതും. അടുത്തിടെ ഒരു അവാർഡ് ദാന ചടങ്ങിൽ അങ്ങ് മലങ്കര സഭാതർക്കത്തിൽ ആധികാരികമായി സംസാരിക്കുന്ന ചില വാക്കുകൾ കേൾക്കുവാനിടയായി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്.
കാരണം സിറിയൻ ഓർത്തഡോക്സ് സഭയിൽ യാതൊരു ദൈവശാസ്ത്രപരമായ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. ഇതിന് പിന്നെ എങ്ങോട്ട് തിരിഞ്ഞു കിടന്നുള്ള വിഷയമെങ്കിലും ഒന്നുമില്ലാതെയും തർക്കിക്കാം.
അഡ്വക്കേറ്റ് ജയശങ്കർ പാത്രിയർക്കീസ് പക്ഷത്തിനു വേണ്ടി കോടതികളിൽ ഹാജരാകുന്ന വക്കീലായതിനാലാകാം അങ്ങയുടെ സംസാരത്തിൽ എപ്പോഴും ഒരു വശം മാത്രമാണ് തെളിഞ്ഞു കാണുന്നത്. വാദം എപ്പോഴും അങ്ങനെയാണല്ലോ. വാദത്തിനൊടുവിൽ കോടതി കണ്ടെത്തുന്ന ശരികളാണ് വിധി എന്ന സത്യം പലപ്പോഴും വാദികൾക്ക് ദഹിക്കില്ല. അതാണ് ഇവിടെയും തെളിഞ്ഞു കാണുന്നത്.
സിവിൽ കേസും ക്രിമിനൽ കേസും നടത്താം. പരദേശ ബ്രാഹ്മണരും പാഴ്സികളുമായ ഒരുപാട് വക്കീലുമാരെ തീറ്റിപ്പോറ്റാം എന്ന് ഒരു തവണയല്ല, ഒരു നൂറ്റാണ്ടിലധികം കാലമായി നമ്മളെ എല്ലാവരെയും ബോധ്യപ്പെടുത്തിയ.
എന്തിനാണ് സഭാതർക്കത്തിൽ കോടതികളെന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു സംശയം. നീതി അന്യമാകുന്നവർക്ക് അത് ലഭ്യമാക്കാൻ വേണ്ടിയാണ് സാർ ഈ നാട്ടിലെ കോടതികൾ. നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അവസാന പ്രതീക്ഷയാണ് സാർ ഈ നാട്ടിലെ കോടതികൾ. നാട്ടിൽ കോടതികൾ ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങയ്ക്കും പേരിനൊപ്പം അഡ്വക്കേറ്റ് എന്ന് ചേർക്കാനും സാധിക്കുന്നത്.
ഒരു കാര്യമില്ലാത്ത കാര്യം. അന്ത്യോക്യയിലെ പാത്രിയർക്കീസാണോ അതോ ദേവലോകത്തിരിക്കുന്ന കൂടുതൽ കേമൻ എന്ന വിഷയത്തെക്കുറിച്ചാണ് തർക്കം.
മലങ്കര സഭാതർക്കത്തെ ആരാണ് കേമൻ എന്ന് സ്ഥാപിക്കാനുള്ള ഒരു തർക്കമായി അങ്ങേപ്പോലൊരാൾ വ്യാഖ്യാനിക്കുന്നതിൽ ഒട്ടും അത്ഭുതം തോന്നുന്നതേയില്ല. കാരണം അങ്ങ് പാത്രിയർക്കീസ് വിഭാഗത്തിന്റെ വക്കീലാണല്ലോ. ബഹുമാനപ്പെട്ട സാർ, മലങ്കര സഭാതർക്കം ഭാരതസഭയിൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള മാർത്തോമൻ നസ്രാണികളുടെ ചെറുത്തുനിൽപ്പാണ്. മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിതമായ ഭാരതസഭയുടെ സ്വയം ശീർഷകത്വവും സ്വത്വവും സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നിയമവഴിയാണ്. ഇല്ലാത്ത അധികാരം പ്രയോഗിച്ച് മലങ്കര സഭയെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ഉത്തരമാണ്. നീതിക്കും സമാധാനത്തിനും വേണ്ടി ദാഹിച്ച ആ മലങ്കര മക്കൾക്ക് രാജ്യത്തിന്റെ പരമോന്നത കോടതി നൽകിയ നേരടയാളമാണ് 2017-ലെ അന്തിമ വിധി.
വൈദേശിക ആധിപത്യത്തിനെതിരെ അഹിംസാ മന്ത്രത്തിലൂടെ മഹാത്മാവ് സ്വാതന്ത്ര്യം നേടിയെങ്കിൽ ഇവിടെ തദ്ദേശീയമായ ഒരു സഭ നിയമത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിലൂടെ വൈദേശിക നുകത്തിൽ നിന്ന് സമാധാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പാത സ്വീകരിക്കുകയാണ്. രാജ്യവും രാജ്യത്തിന്റെ നിയമവും ഭരണഘടനയോടുള്ള കൂറും കൈവിടാതെ എന്നും സൂക്ഷിക്കുന്നവരാണ് മലങ്കര സഭാ മക്കൾ. ഇങ്ങനെയൊക്കെയാണെങ്കിലും വസ്തുതാപരമായ ഒരു കാര്യം അങ്ങ് പറഞ്ഞു. ഒരുപക്ഷെ കുട്ടിക്കാലത്ത് നിഷ്കളങ്ക ബാല്യത്തിൽ നേരിൽ കണ്ട കാര്യമായതിനാലാകാം അക്കാര്യം ഒരു സാക്ഷ്യം പോലെ തുറന്നു പറഞ്ഞത്. അതൊന്ന് കേൾക്കാം.
ഇവരുടെ മാനേജ്മെന്റിലുള്ള ഒരു സ്കൂളിൽ പഠിച്ചു. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ വലിയ വലിയ മുദ്രാവാക്യങ്ങൾ ഇങ്ങനെയൊക്കെ, വട്ടക്കുന്നേൽ കുട്ടച്ച ഒരു മുദ്രാവാക്യമാണ്. വട്ടക്കുന്നേൽ ആരെന്ന് എനിക്കറിയില്ല, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. വട്ടക്കുന്നേൽ എന്ന് പറയുന്നത് അന്നത്തെ കാതോലിക്ക ബാവയാണ്. അപ്പൊ അന്നത്തെ കാതോലിക്കയെ കുറിച്ച് അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ വിളിക്കുന്ന മുദ്രാവാക്യമാണ്.
കൊച്ചു കുട്ടികളുടെ മനസ്സിൽ പോലും വിദ്വേഷം കുത്തി നിറച്ച് ഇങ്ങനെ പറയിപ്പിച്ചത് അങ്ങ് വക്കാലത്തെടുത്ത പക്ഷത്തിന്റെ ആളുകളാണ് സാർ. ആ സത്യം അങ്ങ് തുറന്നു പറഞ്ഞതിന് വളരെയധികം നന്ദി.